സ്വത്തിൻ്റെ അവകാശി മരിക്കുന്നതിന് മുമ്പ് നാല് മക്കളുണ്ടെന്ന് വിചാരിക്കുക. അതിൽ രണ്ട് പെണ്ണും രണ്ടാണും ആണ് അവർക്ക് മക്കളുള്ളത്. അതിൽ മൂത്ത പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം കൊടുത്താണ് കല്യാണം കഴിച്ചയച്ചത്. പക്ഷേ രണ്ടാമത്തെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് അങ്ങനെ കൊടുക്കാനൊന്നും കഴിയാത്തതിൻ്റെ പേരിൽ അവർ വസിയത്ത് ചെയ്യുകയാണ്, വീടിൻ്റെ അല്ലെങ്കിൽ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഈ പെൺകുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് വസിയത്ത് ചെയ്തിട്ടാണ് മരിച്ചു പോകുന്നത്. അങ്ങനെയെങ്കിൽ അത്തരം സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? വീടിൻ്റെ മൂന്നിലൊന്ന് അല്ലെങ്കിൽ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഈ പെൺകുട്ടിക്ക് ഓഹരി കൊടുത്തതിന് ശേഷമാണോ മൊത്തത്തിൽ പിന്നെ അത് ഓഹരി വെക്കേണ്ടത് എന്നുള്ളതാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും വിവാഹ രംഗത്ത് കടന്നു വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഈ സമ്മാനങ്ങൾ നൽകുക എന്നുള്ളത്. അതായത് ഒരു മനുഷ്യന് അയാളുടെ മനസ്സിന് തൃപ്തിപ്പെട്ട രൂപത്തിലല്ല നൽകുന്നത്, നിർബന്ധ സാഹചര്യമാണ്. എന്നിട്ട് അതിന് പേര് സമ്മാനമെന്നാണ്. കോടികൾ വില വരുന്ന സ്വത്തും മറ്റുമൊക്കെ എന്താക്കുന്നു, അവർ സമ്മാനം എന്നുള്ള പേരിൽ നൽകുന്നു. ഇനി ആ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലോ അതൊക്കെ തിരിച്ചിട്ടാൻ വേണ്ടി കോടതി പോവുകയും ചെയ്യും.
അതെ
സമ്മാനമാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് കോടതി പോകാൻ പാടില്ല. അപ്പോൾ ഇത് മറ്റെന്തോ ആണ്. അങ്ങനെ ആകുമ്പോൾ ഇതിൽ വലിയ പ്രശ്നങ്ങൾ എവിടെയൊക്കെ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആൺമക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ക്രൂരതയാണ് സത്യത്തിലിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഈ സ്വത്ത് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടികളെ അനന്തരാവകാശത്തെ തൊട്ട് തടയാൻ പറ്റില്ല.
അതെ,
അനന്തരാവകാശത്തെ തൊട്ട് ഒരിക്കലും തടയാൻ പറ്റില്ല. ഒരു ഭാഗത്ത് വരുന്നത് അവർക്ക് കല്യാണം കഴിക്കുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അനന്തര സ്വത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞ് സഹോദരന്മാർ ബഹളം ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ട്.
വാശി പിടിക്കാൻ പാടില്ല.
രണ്ടാമത്തെ സഹോദരന്മാർ പറയേണ്ടത്, അവർ വാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് കൊടുത്തു, വാപ്പയും ഉമ്മയെയും മുഴുവൻ നോക്കിയത് ഞാനാണ്, പോറ്റിയത് ഞങ്ങളാണ്, അതിൻ്റെ ചിലവ് ഞങ്ങളാണ് എടുത്തിട്ടുള്ളത്, ഇനി ഇതിന് പുറമെ ഇനിയും സ്വത്ത് അവർക്ക് നൽകണം എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ സഹോദരൻ പറയുന്നതിൽ ചിലപ്പോൾ കാര്യമുണ്ടാകാം ഭൗതികപരമായി ചിന്തിക്കുമ്പോൾ. എന്നാൽ മാതാപിതാക്കളെ നോക്കുന്നതും സഹോദരന്മാർക്ക് വേണ്ടി ചെലവഴിക്കുന്നതൊന്നും അതൊന്നൊരു കണക്ക് വെക്കേണ്ട കാര്യമല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണെന്നുള്ളത് നമ്മൾ മുമ്പേ സൂചിപ്പിച്ചതാണ്.
അതെ,
അപ്പോൾ ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ പിതാവ് തൻ്റെ ഒരു മകൾക്ക് സമ്മാനമായി എന്തോ കൊടുത്തു, രണ്ടാമത്തെ മകൾക്കത് കൊടുക്കാൻ കഴിഞ്ഞില്ല, എന്നിട്ട് വസിയത്ത് ചെയ്തു വെക്കുന്നു എന്ന് പറയുമ്പോൾ ആ വസിയത്ത് നടപ്പിലാവുകയില്ല. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ അഅതാ ദി കുല്ലി ഹക്കിൻ ഹക്കഹു ലാ വസിയത ലി വാരിസിൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ
അള്ളാഹു ഓരോരുത്തർക്കും അവരുടെ അവകാശം കൃത്യമായി നൽകിയിട്ടുണ്ട്. അനന്തരാവകാശികൾക്ക് വസിയ്യത്തില്ല എന്നതാണ്. വസിയ്യത്തില്ല. അതുകൊണ്ട് തന്നെ അനന്തരാവകാശിയാണോ ഇവർ എങ്കിൽ അവർക്ക് വസിയ്യത്തില്ല, ആ വസിയ്യത്ത് നടപ്പിലാവുകയില്ല. ഇനി മക്കളൊക്കെ ബാക്കിയുള്ള അവകാശികളൊക്കെ നല്ല സമ്പന്നന്മാരാണ്. അപ്പോൾ പിതാവ് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, നമ്മളൊരു സഹോദരിക്ക് വേണ്ടി ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള നിലക്ക് ഈ സഹോദരന്മാരെല്ലാവരും പറയണം അത് അവർക്ക് കൊടുത്തോളൂ എന്ന് പറയണമെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതേസമയത്ത് അതൊരു അവകാശമായിക്കൊണ്ട് ചോദിക്കാനോ പറയാനോ സാധിക്കുകയില്ല. കാരണം അവകാശികൾക്ക് വസിയ്യത്തില്ല എന്ന അടിസ്ഥാനമാണ് അവിടെ നിലനിൽക്കുന്നത് എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ സമ്മാനങ്ങൾ നമ്മൾ മക്കൾക്ക് നൽകുമ്പോൾ എല്ലാവർക്കും ആ സമ്മാനം നൽകാൻ പറ്റുമെന്ന് ഉറപ്പുള്ള സമ്മാനം നൽകിയാൽ മതി. അവിടെ ആൺ പെൺ വ്യത്യാസമൊന്നും ഉണ്ടാകാൻ പാടില്ല. അല്ലാത്തിടത്ത് അല്ലാത്ത ഘട്ടത്തിൽ സമ്മാനം നൽകാതിരിക്കൽ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ ഇസ്ലാമിലെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പുരുഷന് ഒരു സ്ത്രീ അവൾ ചോദിക്കുന്ന മഹർ, ആ മഹർ നൽകിക്കൊണ്ട് അവളെ വിവാഹം കഴിക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ അവളെ വിവാഹം കഴിക്കേണ്ടതുള്ളൂ.
അതെ,
അതല്ലാതെ പുരുഷന് ഭാര്യയുടെ ഉപ്പനോട് പോയിട്ട് ഇത്ര പവന് വേണം, അതല്ലെങ്കിൽ അത് പറഞ്ഞില്ലെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച വിട്ട സമയത്ത് ഇത്രയൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് സൂചനകൾ നൽകുന്ന സൂചനകളായിക്കൊണ്ടോ അതല്ലെങ്കിൽ വ്യക്തമായി പറഞ്ഞുകൊണ്ടോ ഒക്കെ വാങ്ങുന്ന ധനം ഒരർത്ഥത്തിൽ ശരിയല്ല.
സ്ത്രീധനം വാങ്ങി ഉള്ളൊരു ഇത്ര ആണ് കൊടുത്തത് എന്ന് സൂചനകൾ നൽകാറുണ്ട്.
മാത്രമല്ല അത് ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പോലും പണ്ഡിത ലോകത്തുണ്ട്. കാരണം അതൊന്നും ഒരു എന്തല്ല, നല്ല മനസ്സോടുകൂടി തരുന്നതല്ല എന്നതാണ് അതിൻ്റെയൊക്കെ അർത്ഥം.
മാത്രമല്ല പല ഉപ്പമാരും അതിൻ്റെ വിഷയത്തിൽ കണ്ണീര് കുടിക്കുന്ന കാഴ്ചകൾ പിന്നീട് കാണാനും സാധിക്കും.
പള്ളികളിൽ പോലും മകളെ കെട്ടിക്കാനുണ്ട്, അതുകൊണ്ട് സഹായിക്കണമെന്ന് പറഞ്ഞ് കൈകൾ നീട്ടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, മതം ഒരിക്കലും തന്നെ ഈ വിഷയത്തിൽ കുറ്റവാളികളല്ല. മതം ഒരിക്കലും കുറ്റവാളിയല്ല. മറിച്ച് മതത്തിൻ്റെ പേരിൽ ചില ആളുകളുണ്ടാക്കിയ ധൂർത്താണിത്. ഒരു ഏറെ ഖേദകരമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് നടത്തിക്കൊണ്ടുപോകുന്ന പള്ളികളുണ്ട് നാടുകളിൽ എന്നുള്ളതാണ് ഏറെ ദുഃഖകരം.
പള്ളിയിൽ. അതെ.
കാരണം പള്ളിയും പള്ളിക്കമ്മിറ്റിയും അവിടെയുള്ള ഉസ്താദുമാരും ഇതിനെതിരെ ശബ്ദിക്കേണ്ടവരാകുമ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനാണ് പള്ളി നടത്തിക്കൊണ്ടുപോകാനും മറ്റുമൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ വലിയ ഗൗരവമാണ് അതിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം പണ്ഡിതന്മാരും മഹല്ലുകളൊക്കെ ആ വിഷയത്തിൽ പുനർവി പുനർവിചിന്തനം നടത്തുകയും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ തൊട്ട് അവരെന്താക്കുകയും ചെയ്യണം, വിട്ടുനിൽക്കുകയും ചെയ്യണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എല്ലാ മക്കൾക്കും സമ്മാനം നൽകാൻ പറ്റുമോ? കൊടുത്തോട്ടെ, പ്രശ്നമൊന്നുമില്ല. ഒരാൾക്ക് ആദ്യം കൊടുത്തു, രണ്ടാമത്താൾക്ക് പിന്നെ കൊടുക്കാനുണ്ടായില്ല, അപ്പോൾ പിന്നെ അത് എന്താവുകയാണ്, വസിയത്തെ എഴുതി വെക്കുമ്പോൾ ഇനി ജീവിച്ചിരിക്കുന്ന ഈ ആൺമക്കളെന്താ ചെയ്യുക? അവർക്കൊരു കുടുംബം വേണം, അവർക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിന് മഹർ അവർ വേറെ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നാലെ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം ഒരു ചെറിയ ചോദ്യമല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഉത്തരം ഇതിൽ അവസാനിക്കുന്നില്ല, എങ്കിലും ഗൗരവം സൂചിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു അഅലം.